ഹായ് ഹലോ എല്ലാവർക്കും എള്ളോട്ട് സ്വാതന്ത്ര്യം. എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ഒരു കാട്ടിത്തരാം. ഞാൻ അതായത് എവിടെയും പോകണ ചുമ്മാ ഇരിക്കുകയായിരുന്നു. പുള്ളിക്കാരൻ വെറുതെ എന്നോട് വരുന്നോ ചോദിച്ചാണ്. അപ്പം ഞാൻ വരുന്നതെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ഷോക്കായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എവിടെ വരുന്നോ ചോദിച്ചാലും ഇല്ലയെന്ന് പറയുള്ളൂ, ഞോ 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 പറയും. പക്ഷേ പോയി ഇപ്പോൾ വരണമെന്ന് പറഞ്ഞപ്പോൾ ആൾ ഷോക്കായി കേട്ടോ. അപ്പോൾ ശരി പോവല്ലേ വായോ പറഞ്ഞപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഞാനും വന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ബേക്കറി സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അത് വണ്ടീൻ്റെ ബാക്കിലിട്ടിട്ട് നേരെ സിറ്റി മാർട്ടിലോട്ട് വന്നു. പുള്ളിക്കാരൻ ചെറിയ സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു, അത് മേടിക്കാനായിട്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ സാധനങ്ങൾ കണ്ടപ്പോൾ ഇങ്ങനെ നോക്കി, എനിക്കൊരു ബാഗ് വേണമായിരുന്നു. ബാഗിനാണ് ഞാൻ നോക്കി നടന്നത്. പക്ഷേ ഒക്കെ ഉണ്ടല്ലോ ഇങ്ങനത്തെ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ബാഗ്. ഇത് കുറേ കഴിഞ്ഞ് എന്തെങ്കിലും പെട്ടി കീ സോറി എന്തെങ്കിലും പെട്ടിട്ട് കീറിയെന്ന് വെച്ചാൽ കീറി തന്നെ, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കാരണം ഭയങ്കര നൈസ്. അപ്പോൾ ഒക്കെ ഞാൻ തള്ളി തള്ളി ഉള്ളിലിട്ടിട്ടു. വേറെ എവിടെയെങ്കിലും ഉണ്ടാവുമായിരിക്കും നല്ലത്. പക്ഷെ ഞാൻ അതൊന്നും നോക്കിയില്ല കേട്ടോ, വേണ്ട വെച്ചു. പിന്നെ കണ്ട പെൺ പെണ്ണല്ലേ, അപ്പോൾ പൊട്ടും പൊടിയൊക്കെ കണ്ട് ഞാൻ അതിൻ്റെ ചന്തവും അതിൻ്റെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെ നോക്കി. പക്ഷെ ഞാൻ ഇങ്ങനത്തെ പൊട്ടൊന്നും വയ്ക്കില്ല, ചാന്ത് പൊട്ടാണ് വയ്ക്കുക. പക്ഷേ ചാന്ത് പൊട്ട് ഇവിടെ എവിടെയും കാണാനില്ല. ലിപ്സ്റ്റിക്കും എന്താ ലിപ് ബാമൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതൊന്നും എടുത്തില്ല, അതുണ്ട് ആവശ്യത്തിനുള്ളതൊന്ന് വീട്ടിലുണ്ട്. അപ്പോൾ അത് മതി പറഞ്ഞിട്ട് വിട്ടു. പിന്നെ എൻ്റെ ക്യൂടെക്സ് കണ്ടു. ക്യൂടെക്സ് കണ്ടത് എനിക്കിതൊരു ഹരമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ആൾക്കാർ പറയില്ല ഒരു ലഹരി, ഒരിഷ്ടം, അതൊക്കെയാണ് എനിക്കിതിനെ കൊണ്ട് വല്ലാത്ത ഇഷ്ടമാണ്. അപ്പോൾ കുറേ മേടിച്ചു. താഴെ വീഴാൻ പോയതാണ് കേട്ടോ, പിടിച്ചു. അപ്പോൾ അത് കാരണം താഴെ വീണില്ല, അല്ലെങ്കിൽ അത് പൊട്ടി താഴെയൊക്കെ ആയേനെ. അത് പിടിച്ചത് എന്തായാലും നന്നായി. അത് അതൊക്കെ മേടിച്ചു കേട്ടോ. അതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ കളർ കളർ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാ ഡാർക്കും ഞാൻ എടുത്തു. പിന്നെ ബാലൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ പറയുന്നത് അത് ഡ്രൈ മൊത്തം ഇങ്ങോട്ട് എടുക്കായിരുന്നില്ലേ നിനക്കെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അപ്പുറത്തെ സൈഡ്. പിന്നെ ചെറിയ ചെറിയ കുട്ടികൾക്ക് വേണ്ട ക്യൂട്ടായിട്ടുള്ള മിഠായിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതൊന്നും എടുക്കാൻ വന്നതല്ല, ആക്ച്വലി ചാന്ത് പൊട്ട് മേടിക്കാനാണ് വന്നത്. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുകയായിരുന്നു. നല്ല രസമല്ലേ ക്യൂട്ടായിട്ട്. പിന്നെ ആ സൈക്കിൾ നോക്കി നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ട് പോയി അടുത്ത് പോയത്. അതിൻ്റെ പ്രൈസ് കണ്ടപ്പോൾ ബാക്കോട്ട് എടുത്തു. അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞു. അവിടെ വെച്ചോളാൻ പറഞ്ഞു, അവിടെ തന്നെ വെച്ചു. പിന്നെ നല്ല ക്യൂട്ടായിട്ട് ഇങ്ങനെ ജീരക മുട്ടായൊക്കെ ഇട്ടിട്ട് മേലെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഉണ്ടാ എനിക്കിഷ്ടപ്പെട്ട ക്യൂടെക്സാണ് ഗ്യാസ്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ പറയണേ. അപ്പോൾ ആൾ ചോദിക്കുക, നിനക്ക് നീ എന്തിനാ വന്നത്, വേണ്ടത് മേടിക്കാണ്ട് ഇതൊക്കെയാണല്ലോ മേടിച്ചതെന്ന് പറഞ്ഞിട്ട്. ഇത് പിന്നെ വേണ്ടതാണെന്ന് അറിയാം ആൾക്ക്, ഇത് കണ്ടാൽ അത് മേടിക്കുന്ന അറിയാം. പിന്നെ പുള്ളിക്കാരൻ മേടിച്ചത് കേട്ടോ, മോൾക്ക് മേടിച്ചതാണ്. അപ്പം അതൊക്കെ ആയിട്ട് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.